ഇരിട്ടി പ്രഗതി വിദ്യാനികേതനിൽ നടന്ന അന്താരാഷ്ട്ര യോഗാദിനാചരണം യോഗാചാര്യൻ ഷബിൻ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. പ്രകൃതി താളത്തിലേക്ക് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും എത്തിക്കാൻ കഴിയുന്ന പ്രക്രിയയാണ് യോഗയെന്ന് യോഗാചാര്യൻ ഷബിൻ പുതുശ്ശേരി പറഞ്ഞു.
മനുഷ്യജന്മത്തിന്റെ യഥാർത്ഥ മൂല്യത്തിലേക്ക് നമ്മൾ എത്തണം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഒരു ജീവിതം ജീവിച്ചങ്ങനെ പോകും. പക്ഷെ നമ്മൾ അതിന്റെ എന്താണ്, നമ്മളിപ്പം ആ, നമ്മുടെ അടുത്ത് പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ അവർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, "What is the purpose of life?" അവർക്കറിയില്ല എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ആ ഉദ്ദേശം, ആ ഉദ്ദേശത്തിലേക്ക് എങ്ങനെ നമുക്ക് എത്തിച്ചേരാൻ കഴിയും എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ എന്താണ് ഉദ്ദേശം? പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് ഉദ്ദേശം? അപ്പം ആ ഉദ്ദേശം എന്താന്ന് ചോദിച്ചാൽ, പ്രകൃതേ ലക്ഷ്യബോധപൂർവകം ജീവിതവ്യം മാനവേനാന്ന് നമ്മുടെ ആചാര്യൻ പറയും. നമ്മുടെ പ്രകൃതിയുടെ ലക്ഷ്യത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം നമ്മളെ ക്രമപ്പെടുത്തുമ്പോഴാണ് എന്ത്, നമ്മുടെ ജീവിതം, ജീവിതത്തിന്റെ ആ സാക്ഷാത്കാരം അല്ലെങ്കിൽ ജീവിതത്തിന്റെ ആ ഉദ്ദേശത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പം എങ്ങനെ നമ്മൾ ആ പ്രകൃതിയുടെ താളത്തിലേക്ക് അല്ലെങ്കിൽ ആ പ്രകൃതിയുടെ ഉദ്ദേശത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും, അവിടെയാണ് യോഗയുടെ പ്രസക്തി.
നമ്മൾ ആ പ്രകൃതി താളത്തിലേക്ക് നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ പ്രാണനെ എങ്ങനെ സംയോജിപ്പിക്കാം? അവിടെയാണ് യോഗം എന്ന വാക്കിന്റെ പ്രസക്തിയും. വിജിലാൻസ് സാറ് പറഞ്ഞു, യോഗം കൂടിച്ചേരലാണെന്ന് പറഞ്ഞു. എന്തിലേക്ക് കൂടിച്ചേരുന്നു? അപ്പൊ നമ്മളാ നമ്മുടെ ഈ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ജീവൻ എവിടുന്നാണോ വന്ന് ആ തിരിച്ച് ആ തലത്തിലേക്ക് നമ്മൾ ആ പൂർണ്ണതയോടുകൂടി നമ്മൾ എത്തിക്കണം. ആ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഒരു പ്രക്രിയ, അതാണ് യോഗം.
പ്രഗതി പ്രിൻസിപ്പൽ വത്സൻ തില്ലങ്കേരി അധ്യക്ഷത വഹിച്ചു. കേവലം ഒരു വ്യായാമമുറ എന്നതിലുപരിയായി ശാരീരികവും മാനസികവും ആത്മീയവുമായ ഒരു മനുഷ്യന്റെ ഉത്തമാംശങ്ങളെ ഉദ്ദീപിപ്പിക്കുന്നതും ഉണർത്തുന്നതുമാണ് yoga എന്നും ശരീരത്തിനും മനസ്സിന്റെയും താളം യഥാർത്ഥ രീതിയിൽ ഉണർത്തി ജീവിതത്തെ സമ്പുഷ്ടമാക്കുന്ന ഒന്നാണ് yoga എന്നും അദ്ദേഹം പറഞ്ഞു.
yoga ദിനാചരണവുമായി ബന്ധപ്പെട്ട് നൽകുന്ന സന്ദേശം അന്താരാഷ്ട്ര സഹകരണം, സമാധാനം, ആരോഗ്യ പരിപാലനം എന്നിവയാണ്. ഈ മൂന്ന് സന്ദേശങ്ങളുമായാണ് അന്താരാഷ്ട്ര സഹകരണം, ആരോഗ്യ പരിപാലനം, സമാധാനം, ഈ മൂന്ന് സന്ദേശങ്ങളുമായാണ് ലോകമിന്ന് yoga ആചരിച്ചു വരുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ കേവലം ഒരു വ്യായാമമുറ എന്നതിലുപരിയായി ശാരീരികവും മാനസികവും ആത്മീയവുമായ ഒരു മനുഷ്യൻ്റെ ഉത്തമാംശങ്ങളെ ഉദ്ദീപിപ്പിക്കുന്നതും ഉണർത്തുന്നതുമാണ് yoga. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും താളം യഥാർത്ഥ രീതിയിൽ വീണ്ടെടുത്തുകൊണ്ട് ജീവിതത്തെ സന്തുഷ്ടമാക്കുന്ന ഒന്നാണ് yoga. ഈ പ്രപഞ്ചത്തിലെ ആയിരക്കണക്കിന് ജീവജാലങ്ങളുടെ സ്വാസ്ഥ്യപൂർണമായ ജീവിതത്തിൽ നിന്നും ഉൾക്കൊണ്ട വിലയേറിയ പാഠങ്ങൾ യോഗയുടെ മുറകളായി യോഗാസനത്തിൽ വരുന്നുണ്ട്. ആയിരക്കണക്കിന് വർഷത്തെ പഠന ഗവേഷണ നിധിധ്യാസനത്തിലൂടെ നമ്മുടെ നാട്ടിലെ ഋഷീശ്വരന്മാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയതാണ് yoga. അതൊരു സമ്പൂർണ ശാസ്ത്രം എന്ന് ലോകം മുഴുവനും സമാദരിക്കപ്പെട്ടതാണ്. ഋഷിമാരുടെ തപോവാടം തൊട്ട് ലോകപ്രശസ്ത ശാസ്ത്ര ഗവേഷണ സ്ഥാപനമായ നാസയിലെ ശാസ്ത്രജ്ഞന്മാർ വരെ ഒരേ ആദരവോടുകൂടി അംഗീകരിച്ച് ആചരിക്കുന്നതാണ് yoga. ഭാഷയ്ക്കും ജാതി മത വ്യത്യാസങ്ങൾക്കും വർണ്ണ വ്യത്യാസങ്ങൾക്കും ഉപരിയായി ലോകത്തെ എല്ലാ മനുഷ്യരും യോഗയുടെ സവിശേഷമായ ഈ ഗുണഗണങ്ങളെ സ്വാംശീകരിക്കാൻ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ഭൂഖണ്ഡങ്ങളിലും സപ്തസമുദ്രങ്ങൾക്കപ്പുറത്തും നൂറ്റി അമ്പതോളം രാജ്യങ്ങളിലും പതിനായിരക്കണക്കിന് കലാലയങ്ങളിലും പൊതുവേദികളിലുമെല്ലാം യോഗാചരണം നടക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് നമ്മുടെ പ്രഗതി കുടുംബം ലളിതമായ രീതിയിലാണെങ്കിലും ഇന്ന് ഈ ആചരണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
പ്രഗതി സ്കൂൾ ഓഫ് yoga അധ്യാപകൻ M S Bijilal, K Saseendran, P Jeeja എന്നിവർ സംസാരിച്ചു. യോഗാചാര്യൻ ഷിബിൻ പുതുശ്ശേരിയുടെയും വിദ്യാർത്ഥികളുടെയും yoga പ്രദർശനവും നടന്നു.
ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മള് തലകറക്കമൊക്കെ ഉള്ളവർ ഇത് ചെയ്യണ്ട, അല്ലാത്തെല്ലാം ചെയ്യാം. ഓക്കെ, മുകളിലേക്ക് നോക്കുക. മൂക്കിലൂടെ മാത്രം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം. നമ്മൾ കപാൽഭാതി പഠിച്ചിട്ടില്ലേ? എല്ലാവരും ചെയ്തേ. മൂക്കിലൂടെ മാത്രം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം. റിലേറ്റ് ചെയ്യാനുള്ള ഒരു പ്രാക്ടീസാണിത്. മൂക്കിലൂടെ ശക്തമായി ശ്വാസം.
ഇതാണ് പൂർണ്ണമായ പാദഹസ്താസനം. നെറ്റി കാൽമുട്ടിന്റെ താഴെ മുട്ടിക്കൊണ്ട് അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നു പാദഹസ്താസനം. നമസ്കാരത്തിന്റെ രണ്ടാമത്തെ സ്ഥിതി, എത്രത്തോളം തല താന്ന് വരാൻ പറ്റും അത്രത്തോളം തല താന്ന് വരലാണ് പൂർണ്ണ പാദഹസ്താസനത്തിന്റെ. ഒരു കാലില് ശരീരഭാരം കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകപാദത്തില് നിൽക്കുന്ന പൊസിഷൻ. Okay, start. ഇപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ഭാരം പൂർണ്ണമായും കൈകളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ദൃഷ്ടി സൂക്ഷ്മമായ ഒരു വസ്തുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പശ്ചിമോത്താനാസനം. ഇതെല്ലാം ബാക്ക് സ്ട്രെച്ചാണ്. നമ്മുടെ നട്ടെല്ല് മാക്സിമം മുമ്പിലേക്ക് ഫോർവേഡായിട്ട് ബെൻഡ് ചെയ്യുന്ന പൊസിഷനാണ്.
എത്രത്തോളം മുമ്പിലേക്ക്, പശ്ചിമ ഭാഗത്തേക്ക് മുമ്പിലേക്ക്. Come back. ഇനി ഒട്ടകം പോലെ വളഞ്ഞു നിൽക്കണം. റിലാക്സ്. റിലാക്സിങ് ആസനമാണ്. മിലിറ്ററിയിൽ ആ ചെയ്തോ. മിലിറ്ററിയിലെല്ലാം ഓടി തളർന്നതിന് ശേഷം ക്ഷീണം അകറ്റാൻ വേണ്ടി ചെയ്യുന്നൊരു പൊസിഷനാണ്. പട്ടാളക്കാർക്ക് ഏറെ പ്രയോജനകരമായിട്ടുള്ളതാണ് റിലാക്സ് കിട്ടുന്ന സുപ്തവജ്രാസനം. ഇനി ചക്രാസനം കൂടി ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞാൽ മുമ്പിലേക്ക് ചക്രാസനം വരുന്നത് എങ്ങനെയാന്ന് നോക്കി. നയൻറ്റി ഡിഗ്രി കഴിഞ്ഞ് നേരെ ബാക്കിലേക്ക്. അഡ്വാൻസ് ആസനങ്ങളിൽ പെട്ടതാണ് ചക്രാസനം, ആ, ഹലാസനം. ഇത് കൊളസ്ട്രോൾ കുറയാൻ ഏറ്റവും നല്ല ഒരു ആസനം കൂടിയാണ്. Come back. പൂർണ്ണമായി ഒരു ചക്രം പോലെ വളഞ്ഞു നിൽക്കുന്ന റിലാക്സ്, റിലാക്സ്. പറയുന്നത് കരളിനെ അത്രത്തോളം പവർഫുൾ ആക്കാനുള്ള ഒരു യോഗാസനമാണ് മയൂരാസനം. സ്റ്റാർട്ട്. നോക്കിക്കോളൂ. തല കുറച്ച് ഉയർത്തും. ആ. കഴിഞ്ഞു. ഒരു കോർത്ത മാല പോലെയാണ് സൂര്യ നമസ്കാരം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ടോളം യോഗാസനങ്ങൾ കൂടി ചേർന്നാണ് ഒരു സൂര്യ നമസ്കാരം. പത്തെണ്ണം ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത്. ശരി, സൂര്യ നമസ്കാരം. വൺ, അർദ്ധചന്ദ്രാസനം, ഇതുപോലെ ബാക്കിലേക്ക് വരണം. ടു, പാദഹസ്താസനം.
ത്രീ, അശ്വസഞ്ചാലനം, കുതിര നിൽക്കുന്നത് പോലെ നിൽക്കുക. ഫോർ, സമതുലനാസനം, ഒരു തലാശ് എങ്ങനെയാണോ ബാലൻസ് ചെയ്ത് നിൽക്കുന്നത് അതേപോലെ നിൽക്കും. ശശാങ്കാസനം, ബാക്കിലേക്കിരുന്ന ഇതൊരു റിലാക്സിങ് ആസനമാണ്, വിശ്രമാസനം. ഷഡ്, സാഷ്ടാംഗ പ്രണാമാസനം, മുട്ട്, നെഞ്ച്, നെറ്റി, കൈ, കാൽവിരൽ. സപ്ത, സ്നേക്ക് പോസ്റ്റർ, കോബ്ര പോസ്റ്റർ. കാലിൻ്റെ മുട്ട് നിലത്ത് കുത്താതെ കാൽ വിരലിലും കയ്യിലുമാണ് ഈ പോസ്റ്ററിൽ നിൽക്കേണ്ടത് ഭുജംഗാസനത്തിൽ. സപ്ത, മൗണ്ടൈൻ പോസ്റ്റർ. കാൽ പാദം ഭൂമിയിൽ പതിഞ്ഞ് അധോമുഖ ശോനാസനം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പർവ്വതാസനം. ഉം. ഇനി വീണ്ടും ശശാങ്കാസന, അശ്വസഞ്ചാലനാസന, പാദഹസ്താസന, ചന്ദ്രാസന, ഹസ്ത ഉത്താനാസന ഓർ അർദ്ധചന്ദ്രാസന സ്ഥിതി. ഓക്കെ.
ശ്രദ്ധിക്കുക. അപ്പൊ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഉറക്കമൊക്കെ. അപ്പം നമ്മൾ നേരത്തെ പിടിച്ച പോലെ തന്നെ കൈ മുകളിലേക്ക് പിടിച്ച എല്ലാവരും, ആ എല്ലാവരും മുകളിലേക്ക് കൈ പിടിക്കുക. ഇനി നമ്മുടെ കാലിന്റെ ഉപ്പൂറ്റി എല്ലാവരും ചേർത്ത് വെക്കുക. കാലിന്റെ മുൻവശം ഇച്ചിരി വിടർത്തി വെക്കുക. ആ ഇനി ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ കാൽ വിരലുകൾ ഉയർന്നു വരൂ, കാൽ വിരലുകൾ ഉയർന്നു വരൂ. ആ കണ്ണടയ്ക്കേണ്ട ആരും, കണ്ണടച്ചാൽ ബാലൻസ് കിട്ടില്ല. ഉം. ഇന്ന് ബ്രീത്ത് ചെയ്യൂ. ബ്രീത്ത് ചെയ്തുകൊണ്ട് ആ പൊസിഷൻ ഒന്ന് ബാലൻസ് ചെയ്യൂ എല്ലാവരും. നെർവസ് സിസ്റ്റത്തെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്നു. താടാസനം. ഓക്കെ, ഇനി എല്ലാവരും ഹീലുകൾ താഴ്ത്തുക. പതുക്കെ കൈകളും താത്തിയിട്ടോളൂ. ഇത് നിത്യവും ചെയ്യേണ്ട സിമ്പിളായ കാര്യമാണ് പറയുന്നത്. എല്ലാവരും ചെയ്യൂ, എല്ലാവരും ചെയ്യൂ. ആ എല്ലാവരും ചെയ്യുള്ള സ്ഥലത്തെ മാക്സിമം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യൂ എല്ലാവരും. ആ മുകളിലേക്ക് ഒന്ന് സ്ട്രെച്ച് ചെയ്തോ. Then exhale, ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തേക്ക് ബെൻഡ് ചെയ്യൂ പതുക്കെ. ഉം. ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് എല്ലാവരും ബ്രീത്ത് ചെയ്യൂ. സൗണ്ട് ഉണ്ടാക്കണ്ട കേട്ടോ, സൗണ്ട് ഇല്ലാണ്ട് ചെയ്യൂ, അതല്ല ഭംഗി. ആ പതുക്കെ നമ്മള് ബ്രീത്ത് ചെയ്യുക, ശ്വസിക്കുക. പതുക്കെ പതുക്കെ നമ്മൾ ആ പൊസിഷനെ മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മൾ ആ പൊസിഷൻ നമ്മൾ ഇൻവോൾവ് ആകുക. നമ്മൾ പൂർണ്ണമായും നമ്മൾ ആ ഒരു പ്രാക്ടീസിൽ ഉണ്ടായിരിക്കണം.
ഉം. ഇനി പതുക്കെ തിരികെ ഒരു ഇൻഹീൽ, മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്തു. Then exhale, പതുക്കെ താഴേക്ക് കൊണ്ടുവിട്ടോളൂ കൈ. ആ.